Pathanamthitta മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് ഒടുവിൽ ട്രോളുകളിൽ നിന്ന് മോചനം. ബസ് സ്റ്റാൻഡിന്റെ ശോച്യാവസ്ഥ മൂലമായിരുന്നു ട്രോളർമാരുടെ ഇഷ്ടവിഷയമായി ബസ് സ്റ്റാൻഡ് മാറിയത്. ഉന്നത നിലവാരത്തിൽ ബസ് സ്റ്റാൻഡ് നവീകരിച്ചതോടെ ഇനി ട്രോളുകൾ ഉണ്ടാകില്ല എന്ന പ്രതീക്ഷയിലാണ് നഗരസഭാ അധികൃതർ. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, ട്രോൾ മുക്തമാവുകയാണോ ബസ് സ്റ്റാൻഡ്? ഒടുവിൽ നന്നായോ എല്ലാം?
Good evening Sujaya. എല്ലാ മഴക്കാലത്തും പത്തനംതിട്ട നഗരസഭാ ബസ് സ്റ്റാൻഡ് സംബന്ധിച്ച് ട്രോളുകൾ വരാറുണ്ട്. അതായത് ഇവിടെ ഇനി ഒരു ചൂണ്ടയുടെ കുറവ് മാത്രമേ ഉള്ളൂ, ബോട്ട് ഇറക്കാം, ചങ്ങാടം ഇറക്കാം, വഞ്ചി ഇറക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പത്തനംതിട്ട നഗരസഭാ ബസ് സ്റ്റാൻഡിലെ കുണ്ടും കുഴികളിലുമെല്ലാം വെള്ളം നിറഞ്ഞു കിടക്കുന്ന ആ ഫോട്ടോകൾ ഉപയോഗിച്ചാണ് ട്രോളർമാർ ഈ ഒരു വിഷയത്തിൽ പ്രചരണം നടത്തിയിരുന്നത്. ഏതായാലും ഇപ്പോൾ ഇനിയിപ്പോൾ ആ ട്രോളർമാർക്ക് അങ്ങനെ ഒരു കാഴ്ച ഇവിടെ കാണാൻ കഴിയില്ല. കാരണം പത്തനംതിട്ട നഗരസഭാ ബസ് സ്റ്റാൻഡിലെ മൂന്ന് യാർഡുകളും ഉന്നത നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കി. ഇപ്പോൾ ആ ദൃശ്യമാണ് നാം ഇവിടെ കാണുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നത്, ഇത് നിരവധി തവണ ഈ യാർഡ് പുതുക്കി പണിതാണ്. പക്ഷേ ആ സമയത്തെല്ലാം ഇതിന് അടിവശം ചതുപ്പ് നിലമായതുകൊണ്ട് തന്നെ എത്ര ലക്ഷം രൂപ മുടക്കിയാലും അത് നിർമ്മാണം കഴിഞ്ഞ് ഏതാനും മാസങ്ങളാകുമ്പോഴേക്കും വീണ്ടും അത് പൊളിയുന്നൊരവസ്ഥയായിരുന്നു. പിന്നീട് വിദഗ്ധ പഠനമൊക്കെ നടത്തി ഒന്നേ ദശാംശം ഒന്ന് പൂജ്യം മീറ്റർ ആഴത്തിൽ നാല് തട്ടുകളിലായാണ് ഇപ്പോൾ ഈ ഒരു പുതിയ യാർഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഏതായാലും ഈ യാർഡിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന പ്രതീക്ഷയിലാണ് അധികാരികൾ ഉള്ളത്. ഒപ്പം തന്നെ ഈ നഗരസഭാ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ ആളുകൾക്ക് നടക്കുന്നതിനുള്ള പ്രത്യേക നടപ്പാത, വിശ്രമിക്കുന്നതിനുള്ള ഇടം അതെല്ലാം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു ദൃശ്യം കൂടി കാണിക്കാം. ഇപ്പോൾ ഈ നഗരസഭാ ബസ് സ്റ്റാൻഡിന്റെ ഒരു വശത്ത് മരങ്ങളും ഒപ്പം തന്നെ പുൽത്തകിടിയും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നേരത്തെയൊന്നും ഇങ്ങനെയുള്ള കാഴ്ച ഇവിടെ ഇല്ലായിരുന്നു. ഏതായാലും നഗരസഭാ അധികൃതർ ഈ ട്രോളുകൾ കണ്ട് മടുത്ത് അവർ നാണം കെട്ട് ഏറ്റവും ഒടുവിൽ പണം മുടക്കി ഫണ്ട് പ്രത്യേകം വെച്ച് അത് വെച്ച് ഇട്ടിരിക്കുകയാണ്.
അങ്ങനെ അത് ശരിയായി.
അപ്പോൾ ബസ് തൊഴിലാളികൾ സന്തോഷത്തിൽ, നിങ്ങൾക്ക് സന്തോഷമായല്ലേ?
വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് തകർന്ന് തരിപ്പണമായി കിടന്നൊരു ബസ് സ്റ്റാൻഡായിരുന്നു. എന്നും ട്രോളുകളിൽ മാത്രം നിറഞ്ഞു നിന്ന ബസ് സ്റ്റാൻഡ്.
അതായത് കണ്ടു കഴിഞ്ഞാൽ ഒരു പാർക്കൊക്കെ പോലെയാണ് തോന്നുന്നത്.
വളരെ നല്ല വൈകിട്ടൊക്കെ വന്ന് സെൽഫി എടുക്കാനൊക്കെ ആൾക്കാരെ തിരക്കാണ് ഇവിടെ.
ട്രോളിന് പകരം ഇപ്പോൾ സെൽഫിയായി.
സെൽഫിയായി.
അതേ സുജി, ഏതായാലും ട്രോളുകൾക്ക് പകരം ഇപ്പോൾ ആളുകൾ സെൽഫി എടുക്കാൻ ഇവിടെ വരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും പത്തനംതിട്ട നഗരസഭാ അധികൃതരുടെ ഒരു മധുര പ്രതികാരം കൂടിയാണ് ട്രോളർമാരോട് ഇത്.
എന്തായാലും അത് ഗംഭീരമായി പ്രവീൺ പുരുഷോത്തമൻ.
ഇനിയിപ്പോൾ ഈ മൂന്ന് യാർഡും ഉന്നത നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു.
നമ്മൾ കുളമായി കിടക്കുമ്പോൾ, കുഴിയിൽ വെള്ളം നിറഞ്ഞ് കിടക്കുമ്പോൾ അത് മാത്രം കാട്ടിയാൽ പോരല്ലോ. ശശി തരൂർ പറഞ്ഞതുപോലെ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയണം. അങ്ങനെ പത്തനംതിട്ട മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നന്നായിട്ടുണ്ട്.